ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ കോട്ടപ്പുറം രൂപതയുടെ കീഴിൽ വരുന്ന ഹോളി ഫാമിലി ദേവാലയത്തെക്കുറിച്ചാണ്. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം മാർക്കറ്റിൽ നിന്നും ചേന്നമംഗലം പോകുന്ന റോഡിലൂടെ 200 മീറ്റർ സഞ്ചരിച്ചാൽ കാണുന്ന പാലത്തിൻ്റെ ഇടതുവശത്താണ് ഈ മനോഹരമായ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. തിരുക്കുടുംബത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഒത്തിരി വിശ്വാസികൾ അനുദിനം ഈ ദേവാലയത്തിലേക്ക് വരുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതിനും മക്കൾ നല്ല വഴിയെ നടക്കുന്നതിനും മക്കളെ ലഭിക്കുന്നതിനും ജോലി ലഭിക്കുന്നതിനും കുടുംബാംഗങ്ങൾ ഉത്തരവാദിത്വമുള്ളവരാകുവാനും അങ്ങനെ നിരവധിയായ ആവശ്യങ്ങൾ പ്രാർത്ഥനാ അപേക്ഷകളായി തിരുകുടുംബത്തിൻ്റെ മുമ്പാകെ വിശ്വാസികൾ സമർപ്പിക്കുന്നു. ഏതൊരു വിശ്വാസിക്കും ഏകാഗ്രമായി പ്രാർത്ഥനയിൽ ചെലവഴിക്കുവാൻ സാധിക്കുന്ന ദേവാലയമാണ് ഇത്. എല്ലാ ബുധനാഴ്ചകളിലും വൈകിട്ട് 5 മണിക്ക് ജപമാല, ദിവ്യബലി, പരിശുദ്ധ തിരുക്കുടുംബത്തിൻ്റെ നോവേന, ദിവ്യകാരുണ്യ ആരാധന, സൗഖ്യദായകമായ നേർച്ച, കൂടാതെ മാസാദ്യ ബുധനാഴ്ചകളിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം, മാസാവസാന ബുധനാഴ്ച രോഗശാന്തി, കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന എന്നിവയും നടത്തപ്പെടുന്നു. കഴിഞ്ഞ ദിവസം മനോഹരമായ ഈ ദേവാലയത്തിലെ ശുശ്രൂഷകളിൽ പങ്കുകൊള്ളുവാനും പ്രാർത്ഥിക്കുവാനും സാധിച്ചു. വളരെ നല്ല പ്രാർത്ഥന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തീർത്ഥാടന യാത്രകളിൽ ഈ പള്ളിയെയും കൂടി ഉൾപ്പെടുത്തുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തോടെ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ പ്രക്ഷേപണം അവസാനിപ്പിക്കുകയാണ്. ഈ ചാനലിൽ ഇതുവരെയായി 500-ലധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് എല്ലാം തന്നെ കാണേണ്ടതാണ്. ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും സഹായിക്കുന്നതാണ് ഈ ചാനലിലെ വീഡിയോകൾ. ദേശാടന യാത്രകളുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ ഉള്ളതിനാലാണ് ഈ ചാനൽ അവസാനിപ്പിക്കുന്നത്. എങ്കിൽ തന്നെയും ബുക്കുകൾ പ്രസിദ്ധീകരിക്കുമ്പോഴും മറ്റ് എന്തെങ്കിലും അത്യാവശ്യമായി സംസാരിക്കുവാൻ ഉണ്ടെങ്കിലും ചാനലിൽ വീഡിയോ ഇടുന്നതാണ്. ചാനൽ പൂർണ്ണമായി നിർത്തുന്നതിന് മുമ്പ് ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നതാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.